അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് നാം വിശ്വസിക്കുക. അള്ളാഹുവിനെ നാം കാണുന്നില്ല എങ്കിലും ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹു തആല നമ്മളെ കാണുന്നുണ്ട് എന്നുള്ളതായ വിശ്വാസം നാം സദൃഢമാക്കുക. ഖുൽ ഹുവല്ലാഹു അഹദ്, നബിയെ അങ്ങ് പറയുക, അള്ളാഹു തആല ഏകനാണ്. ഏകനായ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനെ മാത്രമാണ് നാം ആരാധിക്കേണ്ടത്. അല്ലാതെ സൃഷ്ടികളെ നാം ആരാധിക്കരുത്. സിംഹജാലങ്ങളെയോ ആന, കടുവ ഇവകളെ ദൈവമായി നാം ഒരിക്കലും ചിത്രീകരിക്കരുത്. ഇവകളെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളാണ്. സൃഷ്ടാവായ അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. പ്രതിമകളെയോ അള്ളാഹു സൃഷ്ടിച്ചതായ മനുഷ്യരെയോ നാം ആരാധനാ കഥാപാത്രമായിട്ട് നാം ആരാധിക്കരുത്. അവകളൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം സൃഷ്ടാവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. അങ്ങനെ അള്ളാഹുവിനെ മാത്രം നാം ആരാധിക്കുകയും അള്ളാഹുവിനെ മാത്രം നാം സുജൂദ് ചെയ്യുകയും ചെയ്യുക. അള്ളാഹു ഉണ്ട് എന്നതിന് ധാരാളം തെളിവുകൾ ഉണ്ട്. സസ്യങ്ങൾ വളരുന്നതും എല്ലാം അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ ഒരു തെളിവാണ്. ഇല്ലായ്മയിൽ നിന്നാണ് അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹുവിനെ നാം ആരാധിക്കുകയും അള്ളാഹുവിനോട് നാം ഒരു വസ്തുവിനെയും നാം ശിർക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യുക. അങ്ങനെ അള്ളാഹുവും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹു തആല അല്ലാതെ ഒരാ ഇലാഹില്ലെന്ന് നാം സാക്ഷ്യം വഹിക്കുകയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് നാം സാക്ഷ്യം വഹിക്കുകയും ചെയ്യുക. അങ്ങനെ തൗഹീദിൻ്റെ യഥാർത്ഥ ഉടമകളായിട്ട് നാം തീരുകയും പടച്ചവന് നാം ധാരാളമായി ആരാധനകൾ അർപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ പടച്ചവനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം തയ്യാറാവുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂലാക്കുകയും അള്ളാഹുവിനെ അറിഞ്ഞ് ആരാധിക്കുന്നവരിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും നമുക്ക് അല്ലാഹു തആല നാഫിയായിട്ടുള്ള ഇൽമിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.